നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ പതിമൂന്നാം രാത്രിയും പതിനാലാം പകലുമാണ് നാം ശിവരാത്രി ആഘോഷിക്കുന്നത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അന്ന് വിശേഷ ദിവസമാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന്റെ രാത്രിയാണ് ശിവരാത്രി അഥവാ ശിവമയമായ രാത്രിയാണ് ശിവരാത്രി. പലരും ആ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നു. കൂവളത്തിലകൾ ശിവന് ചാർത്തി ഉപവാസമനുഷ്ഠിച്ച് രാത്രി ഉറക്കമിളക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിക്കുന്നതും ശിവപൂജ ചെയ്യുന്നതുമെല്ലാം ഈ ദിവസത്തെ ആചാരങ്ങളാണ്. ശിവലിംഗം പാലും തേനും കരിക്കും കൊണ്ട് അഭിഷേകം ചെയ്തും ഭക്തർ ആരാധിക്കുന്നു. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകരക്ഷാർത്ഥം ശ്രീ പരമേശ്വരൻ പാനം ചെയ്തു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ശ്രീപാർവതീ ദേവി അദ്ദേഹത്തിന്റെ കഴുത്തിൽ മുറുക്കിപ്പിടിക്കുകയും വായിൽ നിന്ന് പുറത്തു പോകാതിരിക്കാൻ ഭഗവാൻ മഹാവിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ വിഷം കണ്ഠത്തിൽ ഉറയ്ക്കുകയും ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവീദേവന്മാരും ഉറക്കമിളച്ചിരുന്നു പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്തുകൊണ്ട് സാക്ഷാൽ മഹാദേവൻ അവതരിക്കുന്ന മഹാശിവരാത്രിയാണ് നാളെ. നാളെ മഹാശിവരാത്രിയോട് അനുബന്ധിച്ച് മഹാമൃത്യുഞ്ജയ പൂജയും രുദ്രാഭിഷേകവും നടക്കും. അതോടൊപ്പം പതിവ് പോലെ നവഗ്രഹ പൂജയും ഹോമവും ഇവിടെ നടക്കുന്നുണ്ട്. പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും ഇവിടെ തന്നാൽ മതി. വിദേശത്തുള്ളവരായാലും നാട്ടിൽ തന്നെ ഉള്ളവരായാലും നിങ്ങൾക്കെല്ലാവർക്കും ഈ പൂജകളിലും ഹോമങ്ങളിലുമെല്ലാം പങ്കാളികളാകാൻ സാധിക്കും. ശിവരാത്രിയോട് അനുബന്ധിച്ച് ഇന്ന് ബ്രഹ്മമുഹൂർത്തത്തിൽ വെച്ച പ്രശ്നചിന്തയിൽ വളരെ അത്ഭുതകരമായ ഫലങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലുള്ളൊരു സുവർണ അവസരം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ ഫലങ്ങൾ, അത്ഭുതകരമായ നേട്ടങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മഹാദേവനെ ഒന്ന് മനമുരുകി പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ഇവിടെ പറയുന്ന ഈ നേട്ടങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം, സാക്ഷാൽ പരമേശ്വരന്റെ അനുഗ്രഹം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ അത്രമാത്രം സ്വാധീനിക്കുന്നു, അത്രമാത്രം അവരിലേക്ക് ഭഗവാൻ തന്റെ പ്രഭാവം ചൊരിയുന്നു എന്നാണ് പ്രശ്നചിന്തയിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ശിവരാത്രിയുടെ സൗഭാഗ്യം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരികയാണ്. ഞാനിത് പറയുവാനും നിങ്ങളത് കേൾക്കുവാനും ഇടയാകുന്നത് സാക്ഷാൽ മഹാദേവന്റെ പ്രഭാവം ചൈതന്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്ന ആ മഹാനാമജപം കൂടി നിങ്ങൾക്ക് നടത്താൻ സാധിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയൊരു മന്ത്രം, ഇത്രയും വലിയൊരു നാമജപം വേറെ ഇല്ല. ജീവിതത്തിന്റെ സമസ്ത പ്രതിസന്ധികളിലും സകല വിഷമതകളിലും സകല കഷ്ടകാലങ്ങളിലും നിങ്ങൾ ഈ നാമജപം നടത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി വരും എന്നുള്ളതാണ്.
ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും തീർച്ചയായും ശിവരാത്രി വ്രതം പിടിച്ച് ശിവക്ഷേത്ര ദർശനം, മഹാദേവ ദർശനം നടത്തണം എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വ്രതം പിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്താൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. സാക്ഷാൽ മഹാദേവൻ നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഈ പുണ്യ മുഹൂർത്തത്തിൽ തീർച്ചയായും പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് നിങ്ങളുടെ വീടും ചുറ്റുപാടും ഐശ്വര്യ സമ്പൂർണ്ണമാക്കി തീർക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഒരു പിടി നാണയം എണ്ണി നോക്കാതെ നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് അത് മഹാദേവന്റെ നടയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ സകല ദുരിതങ്ങളും സകല കഷ്ടകാലങ്ങളും മാറിക്കിട്ടും. ഇതിൽ ആദ്യം വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ദുരിതങ്ങളെല്ലാം കഷ്ടതകളെല്ലാം മഹാദേവൻ എടുത്തു മാറ്റുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത്. സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിലേക്ക് സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ മഹാദേവൻ ഒരു സമ്പൂർണ്ണ സൗഭാഗ്യം, സമ്പൂർണ്ണ രാജയോഗം നൽകുകയാണ് എന്ന് പറയും. ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ, ഏത് സമയത്തും ഡിവോഴ്സ് പ്രതീക്ഷിക്കാവുന്ന വിവാഹ ജീവിതം, സ്ഥിര വരുമാനമുള്ള ഒരു ജോലി ലഭിക്കാത്തതിലുള്ള സങ്കടങ്ങൾ, ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ, ആഗ്രഹിച്ച രീതിയിൽ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാത്തതിലുള്ള നിരാശാബോധം, രോഗാരിഷ്ടതകൾ, ഇങ്ങനെ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെ വൈഷമ്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ദീർഘകാലമായിട്ടുള്ള നിങ്ങളുടെ സങ്കടങ്ങളും കഷ്ടതകളുമെല്ലാം സാക്ഷാൽ മഹാദേവൻ എടുത്തു മാറ്റുകയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോവുകയാണ്. വീടാണ് സ്വപ്നമെങ്കിൽ അത് യാഥാർത്ഥ്യമാകും. രോഗമുക്തി നേടാം. അതിന് ഉതകുന്ന സമ്പൂർണ്ണ രാജയോഗമാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഈ മഹാശിവരാത്രി മുതൽ അടുത്ത മഹാശിവരാത്രി വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊഴിൽപരമായിട്ട് അനവധിയായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സുവർണ മുഹൂർത്തമായിരിക്കും. സാമ്പത്തിക ലാഭമുണ്ടാകും, രോഗശാന്തി ലഭിക്കും. കേട്ട നക്ഷത്രക്കാരുടെ തലവര വരെ മാറിപ്പോകുന്ന അവസ്ഥയാകും ഉണ്ടാകുക. വിദ്യാഭ്യാസ വിവാഹ കാര്യത്തിൽ നല്ല ഫലം പറയാൻ സാധിക്കും. വീട്, വാഹനയോഗം, സാമ്പത്തികമായിട്ടുള്ള വളരെ ഉന്നതി എല്ലാം പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. പ്രായഭേദ വ്യത്യാസം കൂടാതെ തന്നെ ഞാനിവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായിട്ട് ലഭിക്കും. രാജാവിനെ പോലെ ഐശ്വര്യത്തിൽ ജീവിക്കുവാൻ ഈ ഒരു വർഷം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും. അകന്നുമാറി നടന്നവർ അടുക്കും. അതുപോലെ പുതിയ ആഭരണങ്ങളും വിദേശ യാത്രകളും ഒക്കെ സംഭവിക്കുന്ന ഒരു വർഷമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
ഈ സമ്പൂർണ്ണ രാജയോഗം അതിൻ്റെ ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത് ബിസിനസ് മേഖലയിലായിരിക്കും. മൂന്നിരട്ടി ലാഭം ഫലമായിട്ട് പറയുന്നു. ഉന്നത വ്യക്തിത്വങ്ങൾ വീട്ടിൽ വിരുന്നു വരും. അതുപോലെ പുതിയ ആഡംബര ഗൃഹത്തിലേക്ക് മാറാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. അങ്ങനെ ജീവിതത്തിലെ സർവ്വസങ്കടങ്ങളും മാറ്റി സകല ദുരിതകാലങ്ങളും മാറ്റി സാക്ഷാൽ മഹാദേവൻ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും ചൊരിയുകയാണ്. ഈ ഒരു പുണ്യവേള ഏറ്റവും ഐശ്വര്യകരമാക്കി മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മഹാദേവന്റെ സൗഭാഗ്യം ലഭിക്കുന്ന രണ്ടാമത്തെ നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെ കയ്പുനീര് കുടിക്കേണ്ടി വന്ന വർഷങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. എന്നാൽ ഈ ഒരു ശിവരാത്രിയോട് കൂടി സാക്ഷാൽ മഹാദേവൻ ഇവരുടെ ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും വർഷിക്കുകയാണ്. ഇതിലും നല്ലൊരു സമയം ഇവരുടെ ജീവിതത്തിൽ വരാനില്ല എന്നുള്ളതാണ്. സകല രീതിയിലുള്ള സാമ്പത്തിക ഐശ്വര്യാഭിവൃദ്ധികളും ഇവരുടെ ജീവിതത്തിലുണ്ടാകും. തൊഴിൽപരമായിട്ട് വളരെ നല്ലൊരു സമയമായിരിക്കും അനിഴ നക്ഷത്രക്കാരുടെ മുന്നിലേക്ക് കടന്നു വരിക. വിദേശത്തായാലും സ്വദേശത്തായാലും നല്ല തൊഴിലവസരങ്ങൾ ഇവർക്ക് ലഭിക്കും. അതുപോലെ ആഗ്രഹിച്ച രീതിയിൽ ഭവന നിർമ്മാണമൊക്കെ നടത്താൻ കഴിയുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. സർക്കാർ മേഖലയിലേക്ക് തൊഴിൽ ലഭിക്കും എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും വരിക. ഭൂമി അധീനതയിൽ വന്നു ചേരും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല കാലമാണ്. അതുപോലെ പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റത്തിന് സാധ്യത ഉണ്ടാവുന്ന ഒരു വർഷമായിരിക്കും വരാൻ പോവുക. വിലപ്പെട്ട വസ്തുക്കൾ ഇവരുടെ അധീനതയിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. കലാരംഗത്തുള്ളവർക്ക് ഏറ്റവും നല്ല സൗഭാഗ്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും ഇനി വരാനിരിക്കുന്ന ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രി വരെയുള്ള സമയം. സന്താനങ്ങളുടെ ഉപരിപഠനത്തിനൊക്കെ ധാരാളമായിട്ട് പണം ചെലവാക്കാനും അതിനുള്ള പണങ്ങൾ വിവിധ രീതികളിൽ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന സന്ദർഭങ്ങളാണ് കടന്നു വരിക. മനസമാധാനം ലഭിക്കുന്നതോടൊപ്പം തൃപ്തികരമായ ആരോഗ്യവും ഇവരുടെ കുടുംബ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. ശത്രുതയുള്ള ബന്ധുജനങ്ങളുമായി രമ്യതയിലാകും. അതുപോലെ സ്വതസിദ്ധമായ കഴിവുകൊണ്ട് കർമ്മ മേഖലകളിലേക്ക് ഉയർച്ചയുണ്ടാവുന്ന ഒരു കാലഘട്ടമായിരിക്കും വരാൻ പോവുക. സങ്കട പെരുമഴയിൽ നിന്ന് ഐശ്വര്യത്തിലേക്കും സൗഭാഗ്യത്തിലേക്കുമുള്ള ഒരു ചുവടുവെപ്പാണ് അനിഴ നക്ഷത്രക്കാർക്ക് ഇനി ഉണ്ടാവുക. മുടങ്ങിക്കിടക്കുന്ന സർക്കാർ കാര്യങ്ങൾ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ ചെലവിൽ സുഖസൗകര്യങ്ങൾ ലഭ്യമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പല വഴികളിലൂടെ ഇവർക്ക് സാമ്പത്തിക നേട്ടം ലഭ്യമാകും. കടബാധ്യതകളിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മോചനം ലഭിക്കുന്ന ഒരു സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ മഹാദേവൻ അതിനുള്ള സൗഭാഗ്യം നേടിക്കൊടുക്കും എന്നുള്ളതാണ്. മഹാദേവൻ നിങ്ങളുടെ കണ്ണീരൊപ്പും.
മഹാദേവൻ നിങ്ങളെ സർവ ഐശ്വര്യത്തിലേക്ക് നയിക്കും. ക്ഷേത്ര ദർശനം നടത്തി മഹാദേവനെ ഉള്ളുരുകി പ്രാർത്ഥിക്കുക. സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. മഹാദേവന്റെ കരുതൽ ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ്. ഈ ഒരു ശിവരാത്രി കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ സൗഭാഗ്യങ്ങളും സാക്ഷാൽ മഹാദേവൻ, സാക്ഷാൽ മഹേശ്വരൻ നിങ്ങൾക്ക് സമ്മാനിക്കും. സാമ്പത്തികമായി വളരെയേറെ പുരോഗമനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, കലാരംഗത്ത് അഭിമാനകരമായ നേട്ടം, ലോൺ, ചിട്ടി എന്നിവയിലൂടെ ധനലബ്ധി, കേസുകൾ അനുകൂലമാകും. അതുപോലെ ഉദ്യോഗ സംബന്ധമായി വിവാദങ്ങളൊക്കെ തീരുന്നൊരു സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിദ്യാസംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടും. പ്രാരാബ്ധങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന സമയമാണ് സാക്ഷാൽ മഹേശ്വരൻ നിങ്ങൾക്ക് തരിക. വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാതൃസ്വത്ത് അനുഭവത്തിൽ വരും. സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും. അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണ്ണമാവും. എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ, സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്.
വലിയ ചിന്തകളുടെ ഒരു മറയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചത്. വലിയ ചിന്തകൾ, വലിയ ആകുലതകൾ, വ്യാകുലതകൾ, സങ്കടങ്ങൾ, തീരാ ദുരിതങ്ങൾ, തീരാ സങ്കടങ്ങൾ, അങ്ങനെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ഇതുവരെ ഈ സമയം വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ആശങ്കകളും വ്യാകുലതകൾ, ആ അസ്വസ്ഥതകൾ, ആ ദുഃഖങ്ങൾ അതെല്ലാം മാറാൻ പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും കാട് കയറി ചിന്തിച്ചു വരികയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇങ്ങനെ വന്നാൽ എന്താണ്, അങ്ങനെ പോയാൽ എന്താകും, ഇനി എന്റെ ജീവിതം എന്താകും, എന്റെ ജീവിതത്തിന്റെ ഭാവി എന്താവും, ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ചിന്തകളും അവരുടെ വ്യാകുലതകളും അവരുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരികയാണ്. അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച, ഇതെല്ലാം വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം അടിമുടി മാറും. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ്. നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. എന്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കും. നന്മകൾ ഉണ്ടാകും. നിങ്ങളുടെ ആശങ്കകളും മനസ്സിലുള്ള ദുഃഖങ്ങളും എല്ലാം മാറും. സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹാഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരു നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്.
അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഹരേ കൃഷ്ണ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ജപിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തില് സമൂലമായ മാറ്റങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അടുത്തത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥമായ ഒരു മനസ്സിലൂടെയാണ്, ഒരു മാനസിക ചിന്തകളിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർ നടന്നിരുന്നത്. കുറേ പ്രയാസങ്ങള്, കുറേ ബുദ്ധിമുട്ടുകള്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങള്, ഇതെല്ലാം അനുഭവിച്ചു വരികയായിരുന്നു മകീര നക്ഷത്രക്കാര്. നിരവധി ആലോചനകളുമായി നടന്നിട്ടും വിവാഹ ബന്ധം വന്നു ചേരാത്ത അവസ്ഥ. അതുപോലെ ചിലർക്ക് വിവാഹം കഴിഞ്ഞ ചിലർക്ക് സന്താന സൗഭാഗ്യത്തിന് താമസം, പല രീതിയിലുള്ള കടബാധ്യതകള് വന്നു ചേർന്നുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ഭയങ്കര വലിയ രീതിയിലുള്ള മാനസികമായ അസ്വസ്ഥതകൾ കൊണ്ട് കുഴഞ്ഞു മറിഞ്ഞ ഒരു ജീവിതമായിരുന്നു മകീര നക്ഷത്രക്കാരുടെ. അതുപോലെ പ്രണയബന്ധങ്ങളിൽ ചാടി ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന തിക്ത അനുഭവങ്ങൾ, ഈ അവസ്ഥകൾക്കെല്ലാം മാറ്റം വരാൻ പോവുകയാണ്. ഈ മഹാശിവരാത്രി മുതൽ അടുത്ത മഹാശിവരാത്രി വരെയുള്ള സമയം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ അനുകൂലമായ സമയം കടന്നു വരികയാണ്. ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും ലഭിക്കും. ഭവനയോഗം കാണുന്നു. അതുപോലെ ലോട്ടറി സൗഭാഗ്യം കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർക്ക്. നാൽപ്പത്തിയൊന്ന് ദിവസം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട വർഷങ്ങൾ, പരാജയപ്പെട്ട ദാമ്പത്യ ജീവിതം, കടബാധ്യതകൾ കൊണ്ട് നാട് വിടേണ്ടി വന്ന അവസ്ഥ, കുടുംബക്കാരും സ്വന്തക്കാരും ബന്ധുക്കളുമൊക്കെ നടത്തിയ ചതിയും വഞ്ചനയും എല്ലാം കൊണ്ടും അസ്വസ്ഥമായ ഒരു ജീവിതമായിരുന്നു രോഹിണി നക്ഷത്രക്കാർക്ക് കുറേ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ആ അവസ്ഥകൾക്കെല്ലാം ഈ ഒരു മഹാശിവരാത്രി കഴിഞ്ഞാൽ മാറ്റം വരാൻ പോവുകയാണ്. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പായിട്ട് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. ആത്മവിശ്വാസവും കൃത്യനിർവഹണ ശക്തിയും കൂടും. ആരോപണങ്ങളിൽ നിന്നും കരകയറും. ഭക്തിമാർഗങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. അതുപോലെ ഇവരുടെ കുടുംബത്തിലൊക്കെ മംഗളകർമ്മങ്ങൾ ഈ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നടക്കും എന്നുള്ളതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങള് മാറിക്കിട്ടും. സ്വജനങ്ങളുടെ സഹായം ഈ ഒരു വർഷത്തിനുള്ളിൽ വളരെയധികം ഇവർക്കുണ്ടാകും. കടബാധ്യതകള് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്കുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ മോചനം ലഭിക്കുന്ന ഒരു വർഷക്കാലമായിരിക്കും കടന്നു വരാൻ പോകുന്നത്. ആത്മാർത്ഥ സുഹൃത്തിന്റെ ഉപദേശത്താൽ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാവുന്ന തൊഴിൽ മേഖലകൾ തുടങ്ങാനായിട്ട് ഇവർക്ക് സാധിക്കും.
അർഹമായ പിതൃസ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും വരുന്നത്. അതുപോലെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ രേഖകളൊക്കെ ഇവർക്ക് തിരികെ ലഭിക്കും. ബിസിനസ് മേഖലകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെയധികം ധനസമ്പത്ത് വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. ബിസിനസ്സിലെ വളർച്ചയുണ്ടാവും. ത്വരിതഗതിയിലുള്ള ഒരു വളർച്ചയായിരിക്കും അടുത്ത ഒരു വർഷം ബിസിനസ്സിൽ അല്ലെങ്കിൽ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഉണ്ടാവുക. ഒരു സമ്പൂർണ്ണ രാജയോഗം തന്നെ ഇവർക്ക് ഉണ്ടാകും. ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ട് പോവുക. വിജയം സുനിശ്ചിതമായിരിക്കും. അവിട്ടമാണ് അടുത്ത നക്ഷത്രം. സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടമാണ് അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പോകുന്നത്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ഇവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥൻ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ശക്തി ഇവരിലേക്ക് ഇറങ്ങി വരാൻ പോവുകയാണ്. എല്ലാ കാര്യങ്ങളിലും സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകും. നിങ്ങൾക്ക് ഭാഗ്യം വരുമെന്നോ നേട്ടം വരുമെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാം താനെ ഉണ്ടായിക്കൊള്ളും എന്നുള്ളതാണ്. എങ്കിലും അവിട്ട നക്ഷത്രക്കാരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാഴ്ചെലവുകൾ നിയന്ത്രിക്കുക, അനർഹരെ സഹായിച്ച് ശത്രുത സമ്പാദിക്കുന്ന ആ രീതി നിങ്ങൾ അവസാനിപ്പിക്കുക. അതുപോലെ വാഗ്ദാനങ്ങളിലൊക്കെ ആർക്കും വാഗ്ദാനങ്ങൾ കൊടുക്കാതിരിക്കുക, വാഗ്ദാനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, വസ്തുസംബന്ധമായ ഇടപാടുകൾക്ക് കാലതാമസം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക, അതറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും പ്രസാദിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഇനിയുള്ള ഒരു വർഷക്കാലം അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. കുടുംബ ജീവിതത്തില് സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവുമൊക്കെ ഉണ്ടാകുന്ന സന്ദർഭമാണ്. നിരവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. അതിലൊക്കെ ആത്മസംതൃപ്തിയും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ പല രംഗത്തും പല മേഖലകളിലും പ്രത്യേകിച്ച് സംരംഭങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് തെളിയുവാൻ പോകുന്നത്. ജീവിതത്തിലെ ഒട്ടനവധി നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഗവൺമെന്റ് മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുപോലെ സാമ്പത്തിക ശേഷി വളരെയധികം ഉയർന്ന് വരാൻ സാധ്യതയുള്ള സമയമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. സൽസന്താന സൗഭാഗ്യം കാണുന്നു. അതുപോലെ പ്രണയ ബന്ധങ്ങളൊക്കെ പൂവണിയുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു വർഷക്കാലം. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമാണ് കടന്നു വരുന്നത്. സൗഭാഗ്യങ്ങൾ വരുന്ന മറ്റൊരു നക്ഷത്രം
അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് തെളിയാൻ പോകുന്നത് എന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്.
അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ഒരു നല്ല സമയം, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്. മഹാഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും ഒരുമിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനുകളും എല്ലാ ആശങ്കകളും മാറും. അങ്ങനെ മാറി ഇവർ വിചാരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും, ഇവർ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതിനുവേണ്ടി സാക്ഷാൽ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ഒന്ന് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം ഭഗവാൻ ഒരു ജലധാര കഴിപ്പിക്കുക, ഭഗവാൻ ഒരു കൂവളമാല ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. മഹാഭാഗ്യം, സമ്പൽ സമൃദ്ധി അവരെ തേടിയെത്തും. ആരോഗ്യ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന ആശങ്കകൾ മാറി ആരോഗ്യം സംരക്ഷിക്കാൻ, രോഗങ്ങൾ മാറാൻ അവർക്ക് ഇടയാകും. വളരെ നല്ലൊരു സമയം, അവർക്ക് ഒരിക്കലും ചിന്തിക്കാതിരുന്ന ഒരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. തൊഴിലിൽ ഉയർച്ച, ആഗ്രഹിച്ച തൊഴിൽ, ആ തൊഴിൽ ലബ്ധി, സന്താന ലബ്ധി, അതുപോലെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനം, ഇതെല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കണ്ടാത്തൊരു സമയമാണ് രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് നൂറ് ശതമാനം അവർക്ക് അവരുടെ ഇഷ്ടഫലങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുമെന്നാണ് കാണാൻ സാധിച്ചത്. ഇനി ഒരിക്കലും അവർക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അവരുടെ ജീവിതത്തില് തടസ്സപ്പെട്ട് നിന്നിരുന്ന എല്ലാ കാര്യങ്ങളും ആ തടസ്സങ്ങളെല്ലാം മാറി ശുഭമായി വരും, മംഗളമായി ഭവിക്കും. എല്ലാ രീതിയിലും സാക്ഷാൽ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം രേവതി നക്ഷത്രക്കാർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് സംഭവിക്കും. മഹാഭാഗ്യ ഒരു മഹാഭാഗ്യം അവരെ തേടിയെത്തും എന്നുള്ളതാണ്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും ഒട്ടേറെ ദുരിതങ്ങളുമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സംഭവിച്ചത്. എന്നാൽ അതെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോവുകയാണ്. ഇഷ്ടകാര്യ ലബ്ധി, അതുപോലെ സൽസന്താന ലബ്ധി, ഗൃഹം, വീട് ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ നനച്ചിരിക്കാത്ത സമയത്ത് ഇവരുടെ കയ്യിലേക്ക് ധനം ഒഴുകിയെത്തുമെന്നാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. പറ്റുമെങ്കിൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും മഹാദേവ ക്ഷേത്രവും നിങ്ങൾ സന്ദർശിക്കുക. മഹാദേവന് ജലധാരയും കോവളമാലയും സമർപ്പിക്കുക.
അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. ഇതെല്ലാം ചെയ്യുന്നത് വഴി ഈ അനുകൂല ഫലങ്ങൾ വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. മകമാണ് ഏറ്റവും അവസാനത്തെ നക്ഷത്രം. ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ അവസാനമായിട്ട് വരുന്നത് മകമാണ്.
മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒട്ടേറെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലൂടെയായിരുന്നു കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് ഇവർ സഞ്ചരിച്ചിരുന്നത്. ഏതായാലും ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവൻ കടന്നു വരികയാണ്. മഹാദേവൻ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ജീവിതം എല്ലാം കൊണ്ടും പച്ചപിടിക്കാൻ പോവുകയാണ് എന്നർത്ഥം. അസ്വസ്ഥതകളും വ്യാകുലതകളും നിറഞ്ഞ ഒരു കുടുംബജീവിതമായിരുന്നു മകൻ നക്ഷത്രക്കാർക്കുണ്ടായിരുന്നത്. ഈ മകൻ നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഒട്ടേറെ കയ്പ് നീര് കുടിക്കേണ്ടി വന്ന ഒരു സന്ദർഭമായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവർക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ മകം പിറന്ന മങ്ക എന്നൊക്കെ പറയും. പക്ഷെ അതിൽ നിന്ന് ഭിന്നമായിട്ട്, അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഒട്ടേറെ പ്രയാസങ്ങളും ഒട്ടേറെ ബുദ്ധിമുട്ടുകളും കടബാധ്യതകൾ കൊണ്ടൊക്കെ വളരെ സങ്കീർണമായ ഒരു ജീവിതമായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും ഇവരിൽ പ്രസാദിച്ചിരിക്കുകയാണ്. പ്രശ്നത്തിൽ തെളിഞ്ഞു വന്ന ഒരു കാര്യമാണത്. തീർച്ചയായിട്ടും ഇവരുടെ ജീവിതം ഇനി ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത രീതിയിൽ പച്ചപിടിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ കൈവന്നിരിക്കുന്ന ഈ അസുലഭ അവസരം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മഹാശിവരാത്രിക്ക് മുന്നേ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തില് അനുകൂല ഫലങ്ങൾ ലഭിക്കാനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം, ആ മന്ത്രം നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. അതുപോലെ നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ മഹാശിവരാത്രിക്ക് വ്രതമനുഷ്ഠിച്ച് പിറ്റേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തില് ഇക്കാലമത്രയും നിങ്ങൾ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണ നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക എന്നുള്ളതാണ്. ഈ ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോഴും അതിന് തൊട്ടു മുമ്പ് പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് ഇവിടെ പറയുന്ന ഫലങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോൾ ഈ ഒരു ഹരേ കൃഷ്ണ മന്ത്രം നൂറ്റിയെട്ട് തവണ വീതം നൂറ്റിയെട്ട് ഉരു വീതം എല്ലാ ദിവസവും പുലർച്ചെ ജപിക്കുക. പ്രത്യേകിച്ച് വിശേഷ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മൂന്ന് നാൽപ്പതിന് തുടങ്ങി കൃത്യം മൂന്ന് നാൽപ്പതിന് ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുക. അങ്ങനെ നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും ഇതേ സമയത്ത് ജപിക്കുക. ഇനി അതേ ആ സമയത്ത് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, നിങ്ങൾക്ക് ജപിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പുലർച്ചെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. ആ ജപിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ പഞ്ചതത്വ മന്ത്രം നിങ്ങൾ ജപിക്കണം എന്നുള്ളതാണ്.
ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വസാദി ഗൗരഭക്ത വൃന്ദ. ഇതാണ് പഞ്ചതത്വ മന്ത്രം. ഈ മന്ത്രം ഓരോ വൃത്തവും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ മന്ത്രം ജപിച്ചിട്ട് വേണം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായ രീതിയിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. ഹരേ കൃഷ്ണ മന്ത്രം ഓരോ പ്രാവശ്യവും നിങ്ങൾ ജപിക്കുമ്പോൾ, ഓരോ ദിവസവും നിങ്ങൾ ജപിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന കുറവുകൾ, കുറ്റങ്ങൾ ഒഴിവാക്കാനായിട്ടാണ് ഞാൻ പഞ്ചതത്വ മന്ത്രം കൂടി അതിന്റെ ഒപ്പം ജപിക്കാനായിട്ട് പറഞ്ഞത്. ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ അത് ജപിക്കുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടണമെങ്കിൽ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും ഈ പഞ്ചതത്വ മന്ത്രം കൂടി ജപിക്കണം എന്നുള്ളതാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ ഒരു രീതിയിൽ വേണം ഈ ഹരേ കൃഷ്ണ മന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് ഉരു എല്ലാ ദിവസവും ജപിക്കാനായിട്ട്. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക, നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഇവിടെ പറയുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പരിപൂർണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ രീതിയിലുള്ള ജപങ്ങൾ നിങ്ങൾ നടത്തുക. നാൽപ്പത്തിയൊന്ന് ദിവസം യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിക്കണം. അടുത്ത മഹാശിവരാത്രിക്ക് മുമ്പ് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ, ഇവിടെ പറയുന്ന മുഴുവൻ ഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും.
മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.